KULATHUPUZHA Neduvannur കടവ് കറുപ്പുസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. സാമൂഹ്യ വിരുദ്ധർ വലിയ പാറക്കഷ്ണം എടുത്തിട്ട് പ്രതിഷ്ഠ തകർത്തു എന്നാണ് നാട്ടുകാർ പറയുന്നത്. KULATHUPUZHA police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
നെടുവന്നൂർ കടവ് ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം അതൊരു 100 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. സ്ഥിരമായിട്ട് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിലെ ഉപദേവതയിലൊന്നായ നാഗരാജാവിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞ ദിവസം പകൽ സാമൂഹ്യ വിരുദ്ധന്മാർ നശിപ്പിച്ചു. അപ്പോൾ ഈ പ്രതിഷ്ഠയ്ക്ക് മുകളിലേക്ക് ഒരു കോൺക്രീറ്റ് കഷ്ണം എടുത്തിട്ട് തകർത്ത നിലയിലാണ്. ഞങ്ങൾ വേറെ വൈകുന്നേരത്ത് ആണ് പൂജാരി സാധാരണ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കാൻ എത്താറുള്ളത്. ആ സമയത്താണ് ഈ പ്രതിഷ്ഠ തകർത്ത നിലയിൽ കാണപ്പെട്ടത്. ഞങ്ങളിന്ന് രാവിലെ, ഇന്നലെ തന്നെ KULATHUPUZHA police സ്റ്റേഷനിൽ വിവരം ഫോണിലൂടെ വിവരം അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെ സ്റ്റേഷനിൽ വന്ന് രേഖാമൂലം പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നൂറുകണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തിന് തന്നെ തകർക്കുന്ന നിലയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏത് തരത്തിലേക്ക് ഈ പ്രതികളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. അതുമാത്രമാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
News desk KULATHUPUZHA VAARTHA ONLINE.